മലയാള സിനിമയിൽ നിന്നും ഒരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മലയാളത്തിന്റെ പ്രിയ നടി കവിയൂർ പൊന്നമ്മ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മലയാള സിനിമയിലെ അമ്മ എന്നറിയപ്പെടുന്ന കവിയൂർ പൊന്നമ്മ കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണമാണ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം വടക്കൻ പറവൂർ കരിമാളൂരിലെ വസതിയിലായിരുന്നു ഇത്രനാളും കവിയൂർ പൊന്നമ്മ താമസം. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം തന്നെ ഒരുപാട് വർഷമായി അഭിനയത്തിൽ നിന്നും വിട്ടു നിൽക്കുകയാണ് കവിയൂർ പൊന്നമ്മ. എങ്കിലും ഇടയ്ക്കൊക്കെ താരത്തിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറം ലോകം അറിയാറുണ്ട്. ഗുരുതരാവസ്ഥയിലായതുകൊണ്ട് തന്നെ അമ്മയെ കാണാൻ ഏക മകൾ ബിന്ദുവും അമേരിക്കയിൽ നിന്നും നാട്ടിലേക്കെത്തി. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് കവിയൂർ പൊന്നമ്മ. മലയാള സിനിമയിലെ അമ്മ എന്ന് തന്നെ പറയാം. മലയാള സിനിമയിലെ അമ്മ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. കൊച്ചിയിലെ പേരുകേട്ട ഹോസ്പിറ്റലായ ലിസി ഹോസ്പിറ്റലിലേക്കാണ് കവിയൂർ പൊന്നമ്മയെ പ്രവേശിപ്പിച്ചത്. പ്രാർത്ഥനയോടെ സിനിമാ ലോകം, പ്രാർത്ഥനയോടെ ആരാധകർ. മലയാളത്തിൽ ഒരുപാട് നല്ല സിനിമകൾ സമ്മാനിച്ച കവിയൂർ പൊന്നമ്മയെ മറക്കാൻ മലയാള സിനിമയ്ക്ക് കഴിയില്ല. മലയാളത്തിൽ മാത്രമായി ഏകദേശം എഴുന്നൂറിലധികം സിനിമകളിലാണ് കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുള്ളത്. ഇന്നത്തെ പ്രമുഖ നടന്മാരുടെ ഭാര്യയായിട്ടും അമ്മയായിട്ടും കവിയൂർ പൊന്നമ്മ വേഷമണിഞ്ഞിട്ടുണ്ട്. കവിയൂർ പൊന്നമ്മയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. മലയാള സിനിമയിലെ അമ്മ എന്ന് പറയുമ്പോഴേക്കും കവിയൂർ പൊന്നമ്മയുടെ മുഖമായിരിക്കും മലയാളികളുടെ മനസ്സിൽ തെളിയുക. കാരണം അത്രയ്ക്കും ആരാധകരാണ് ഈ അമ്മയ്ക്കുള്ളത്. അമ്മ എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം കൂടെയാണ് കവിയൂർ പൊന്നമ്മ. ഇപ്പോൾ മലയാള സിനിമാ മേഖലയിൽ നിന്നും ഒരു ദുഃഖവാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗുരുതരാവസ്ഥയിൽ കവിയൂർ പൊന്നമ്മ ചികിത്സയിലാണ് എന്നറിഞ്ഞതിന് പിന്നാലെ നിരവധി പേരാണ് കവിയൂർ പൊന്നമ്മയ്ക്ക് ആ പ്രാർത്ഥനകൾ അറിയിച്ചുകൊണ്ട് കമന്റിലൂടെയും നേരിട്ടും രംഗത്തെത്തിയത്. സോഷ്യൽ മീഡിയയിലൊന്നും കവിയൂർ പൊന്നമ്മ സജീവമല്ല എങ്കിലും ഇടയ്ക്കിടെ താരത്തിനെ കാണാൻ പോവാറുള്ള താരങ്ങൾ കവിയൂർ പൊന്നമ്മയോടൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അങ്ങനെ പങ്കുവെക്കുന്നവരുടെ വീഡിയോകളും ചിത്രങ്ങളും കണ്ടാണ് കവിയൂർ പൊന്നമ്മയെക്കുറിച്ചുള്ള വിവരങ്ങൾ മലയാളികൾക്ക് ലഭിക്കാറുള്ളത്. ഇന്നും പല വേദികളിലും കവിയൂർ പൊന്നമ്മ എത്താറുണ്ട്. മലയാള സിനിമയിലെ അമ്മ ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണമാണ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. പ്രാർത്ഥനയോടെ സിനിമാ ലോകം, പ്രാർത്ഥനയോടെ ആരാധകർ.